നിന്റെ ജീവിതത്തിൽ ഇതുവരെ പഠിപ്പിച്ച ആകർഷണത്തെക്കുറിച്ചുള്ളതെല്ലാം കള്ളമാണ്. നല്ലവനായിരുന്നാൽ മതി, കൂടുതൽ ശ്രദ്ധ കൊടുത്താൽ മതി, എപ്പോഴും ലഭ്യനായിരുന്നാൽ മതി എന്ന് പറഞ്ഞ് നിന്നെ വഞ്ചിച്ചു. ഇപ്പോൾ നീ അവഗണനയുടെ വേദനയിലാണ്, മറുപടി കിട്ടാതെ കാത്തിരിക്കുന്നു, ആരെയെങ്കിലും പിന്തുടർന്ന് ക്ഷീണിക്കുന്നു. ഇന്ന് മുതൽ അതെല്ലാം മാറും. ഇന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരുന്നത് മനുഷ്യമനസ്സിന്റെ ഏറ്റവും ആഴമേറിയ, ഏറ്റവും ഇരുണ്ട സത്യങ്ങളാണ്. സ്റ്റോയിക് ദാർശനികതയും ഡാർക്ക് സൈക്കോളജിയും സമന്വയിപ്പിച്ച് നിന്നെ അപ്രതിരോധ്യനാക്കുന്ന 10 ശക്തമായ തന്ത്രങ്ങൾ. ഇത് ദുർബല ഹൃദയർക്കുള്ളതല്ല. തയ്യാറാണോ? വരൂ, ആഴത്തിൽ ഇറങ്ങാം. അവഗണനയുടെ ശക്തി. നീ അവഗണിക്കുമ്പോൾ മാത്രമാണ് അവർ നിന്നെ ആഗ്രഹിക്കുന്നത്. ലോകം നിന്നോട് പറഞ്ഞത് ഇതാണ്: നീ കൂടുതൽ സ്നേഹം കാണിക്കണം, കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, കൂടുതൽ സന്ദേശങ്ങൾ അയക്കണം. പക്ഷേ യഥാർത്ഥ സത്യം ഇതാണ്: നീ കൂടുതൽ പിന്തുടരുമ്പോൾ അവർ കൂടുതൽ ഓടിയകലുന്നു. ശ്രദ്ധ എന്നത് എപ്പോഴും ലഭ്യമാകുമ്പോൾ അത് വിലയില്ലാത്തതായി മാറുന്നു. നിന്റെ സ്നേഹം, നിന്റെ സമയം, നിന്റെ വാക്കുകൾ, ഇവ എപ്പോഴും കിട്ടുമെന്ന് അവർക്ക് തോന്നുമ്പോൾ അത് അവർക്ക് യാചകന്റെ യാചനയായി മാറുന്നു. പക്ഷേ നീ പെട്ടെന്ന് പിൻവലിയുമ്പോൾ, നീ മറുപടി നൽകാതിരിക്കുമ്പോൾ, നീ അവരുടെ സന്ദേശങ്ങൾ കാണാത്തതുപോലെ നടിക്കുമ്പോൾ അവർ ഞെട്ടുന്നു. ഇവൻ എന്തുകൊണ്ട് എന്നെ പിന്തുടരുന്നില്ല? ഇവൻ എന്തുകൊണ്ട് എന്റെ സന്ദേശങ്ങൾക്ക് മറുപടി പറയുന്നില്ല? ഇവൻ എന്നോട് താൽപ്പര്യമില്ലേ? ഈ ചോദ്യങ്ങൾ അവരുടെ തലയിൽ കറങ്ങാൻ തുടങ്ങുന്നു. അവർ നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നു. അവർ നിന്നെ ആഗ്രഹിക്കാൻ തുടങ്ങുന്നു. അവർ നിന്നെ പിന്തുടരാൻ തുടങ്ങുന്നു. ഇത് ക്രൂരതയല്ല, ഇത് മനുഷ്യസ്വഭാവത്തിന്റെ ഏറ്റവും ആഴമേറിയ നിയമമാണ്. ദുർലഭമായത് മാത്രമേ മൂല്യമുള്ളൂ. അതുകൊണ്ട് ഇന്നു മുതൽ നിന്റെ ശ്രദ്ധയെ ദുർലഭമാക്കൂ. അത് നിന്റെ ഏറ്റവും വലിയ ആയുധമാകും. വികാരങ്ങളെ ഉണർത്തുക. ആകർഷണം യുക്തിയല്ല, വികാരമാണ്. നല്ല രൂപം, ഉയർന്ന ശമ്പളം, സ്നേഹമുള്ള പെരുമാറ്റം, ഇവയൊന്നും ആകർഷണം സൃഷ്ടിക്കുന്നില്ല. ആകർഷണം ഉണ്ടാകുന്നത് ഒരാളെ നിന്നിൽ തീവ്രമായ വികാരങ്ങൾ ഉണർത്തുമ്പോൾ മാത്രമാണ്. എപ്പോഴും സന്തോഷവും സമാധാനവും മാത്രം നൽകിയാൽ അത് മടുപ്പിക്കും. ആകർഷണം ഉണ്ടാകുന്നത് ഉയർച്ചയും താഴ്ചയും കലർന്ന വികാരയാത്രയിലാണ്. ഒരു ദിവസം നീ അവരെ സ്വർഗത്തിലെത്തിക്കുന്നു. പൂർണ്ണ ശ്രദ്ധ, ആഴമായ സംഭാഷണം, അവർക്ക് ലോകത്തിലെ ഏറ്റവും പ്രധാനിയാണെന്ന തോന്നൽ. അടുത്ത ദിവസം നീ ചെറുതായി പിൻവലിയുന്നു, മറുപടി വൈകും, ശബ്ദം കുറയും, അല്പം ദൂരം സൃഷ്ടിക്കും. അപ്പോൾ അവർക്ക് ആശങ്ക തോന്നും. ഞാൻ എന്തോ തെറ്റ് ചെയ്തോ? അവർക്ക് ഭയം തോന്നും. ഇവൻ എന്നെ വിട്ടുപോകുമോ? അവർക്ക് ആകാംക്ഷ തോന്നും. ഇവന്റെ മനസ്സിൽ എന്താണ് നടക്കുന്നത്? ഈ വികാരങ്ങൾ കലർന്നപ്പോൾ അവർ നിന്നിൽ ആസക്തരാകും. അവർ നിന്നെക്കുറിച്ച് ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ചിന്തിക്കും. ഇത് കളിയല്ല, ഇത് മനുഷ്യമനസ്സിന്റെ ഏറ്റവും ശക്തമായ നിയമമാണ്. അനിശ്ചിതത്വം ആസക്തി സൃഷ്ടിക്കുന്നു.
ഉയർന്ന മൂല്യമുള്ള പെരുമാറ്റം, വിച്ഛേദനമാണ് ഏറ്റവും വലിയ ആകർഷണം. ദുർബലർ ശ്രദ്ധയ്ക്കായി യാചിക്കുന്നു. ശക്തർ ശ്രദ്ധയെ അവഗണിക്കുന്നു. നിന്റെ മൂല്യം തെളിയിക്കാൻ നീ ശ്രമിക്കുമ്പോൾ നിന്റെ മൂല്യം കുറയുന്നു. നിന്റെ മൂല്യം സ്വയം മനസ്സിലാക്കി അത് പ്രകടിപ്പിക്കാതെ ജീവിക്കുമ്പോൾ നിന്റെ മൂല്യം ഉയരുന്നു. ഉയർന്ന മൂല്യമുള്ള വ്യക്തി ആരെയും പിന്തുടരുന്നില്ല. അവൻ തന്റെ ജീവിതത്തിൽ മുഴുകിയിരിക്കുന്നു, തന്റെ കരിയർ, ആരോഗ്യം, അറിവ്, സുഹൃത്തുക്കൾ, ലക്ഷ്യങ്ങൾ. അവന്റെ ജീവിതം സമ്പന്നമാണ്. അതുകൊണ്ട് അവൻ ആരെയും ആവശ്യമില്ല. അവനെ ആവശ്യമുള്ളവർ അവനെ പിന്തുടരുന്നു. നീ ഇന്നു മുതൽ ആ വ്യക്തിയാകൂ. നിന്റെ ജീവിതത്തിൽ മുഴുകൂ. നിന്റെ ലക്ഷ്യങ്ങൾക്ക് മുൻഗണന നൽകൂ. അപ്പോൾ ആകർഷണം സ്വയം നിന്നെ തേടിവരും. സൂക്ഷ്മ സ്വാധീനം, ശബ്ദമില്ലാതെ നിയന്ത്രിക്കാനുള്ള കല. നിന്റെ ശരീരഭാഷ, നിന്റെ നോട്ടം, നിന്റെ ശബ്ദത്തിലെ ആത്മവിശ്വാസം ഇവയാണ് യഥാർത്ഥ നിയന്ത്രണം. നീ വാചാലനാകുമ്പോൾ നിന്റെ ശക്തി കുറയുന്നു. നീ നിശബ്ദനാകുമ്പോൾ നിന്റെ സാന്നിധ്യം വർദ്ധിക്കുന്നു. നിന്റെ കണ്ണുകളിൽ ആഴമുള്ള നോട്ടം, നിന്റെ നിൽപ്പിൽ ഉറപ്പ്, നിന്റെ വാക്കുകളിൽ കുറവ്, ഇവ മാത്രം മതി ആളുകളെ നിന്റെ പിന്നാലെ കൊണ്ടുവരാൻ. നീ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുക. നീ ചോദ്യങ്ങൾ ചോദിക്കുക, അവരെ സംസാരിക്കാൻ അനുവദിക്കുക. അപ്പോൾ അവർക്ക് തോന്നും, ഈ മനുഷ്യന്റെ അടുത്ത് ഞാൻ സുരക്ഷിതനാണ്, ഞാൻ മൂല്യവാനാണ്. അവർ നിന്നോട് ആകർഷിക്കപ്പെടും, കാരണം നീ അവരെ മനസ്സിലാക്കി എന്ന് അവർക്ക് തോന്നും. സ്വയം നിയന്ത്രണം, ശാന്തതയാണ് ഏറ്റവും വലിയ ആകർഷണം. ലോകം വികാരങ്ങൾ കാണിക്കാൻ പഠിപ്പിക്കുന്നു. പക്ഷേ ശക്തൻ വികാരങ്ങൾ മറയ്ക്കുന്നു. നീ ദേഷ്യപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ശാന്തനായിരിക്കുക. നിന്റെ മുഖത്ത് ഒരു ചലനം വേണ്ട, നിന്റെ ശബ്ദത്തിൽ ഒരു വിറയൽ വേണ്ട. അത് നിന്നെ അപ്രാപ്യനാക്കും. അത് നിന്നെ അജയ്യനാക്കും. ആളുകൾ ശാന്തതയിലേക്ക് ആകർഷിക്കപ്പെടുന്നു, കാരണം അത് അപൂർവമാണ്. എല്ലാവരും വികാരങ്ങൾ കാണിക്കുമ്പോൾ നീ ശാന്തനായിരിക്കുക, അപ്പോൾ നീ ലോകത്തിലെ ഏറ്റവും ശക്തനായി മാറും. മൗനത്തിലൂടെയുള്ള ആത്മവിശ്വാസം, നിശബ്ദതയാണ് ഏറ്റവും ഉച്ചത്തിലുള്ള പ്രഖ്യാപനം. മിക്കവരും മൗനം സഹിക്കില്ല, അവർ അത് നിറയ്ക്കാൻ ശ്രമിക്കും. പക്ഷേ നീ മൗനത്തിൽ സുഖമായിരിക്കുക. നിന്റെ മൗനം അവരെ അസ്വസ്ഥരാക്കും. നീ സംസാരിക്കാതെ ഇരിക്കുമ്പോൾ അവർ നിന്നെക്കുറിച്ച് ചിന്തിക്കും. നിന്റെ മൗനം അവർക്ക് ഭാരമാകും. അവർ നിന്നോട് സംസാരിക്കാൻ ശ്രമിക്കും. അപ്പോൾ നീ ജയിച്ചു, കാരണം ഇപ്പോൾ അവർ നിന്നെ പിന്തുടരുന്നു. രഹസ്യവും ദൂരവും പൂർണ്ണമായി മനസ്സിലാക്കപ്പെടാത്തത് മാത്രമേ ആകർഷിക്കൂ. നിന്റെ ജീവിതം മുഴുവൻ തുറന്നു കാണിക്കരുത്. നിന്റെ ചിന്തകളും സ്വപ്നങ്ങളും വേദനകളും എല്ലാം ഒരുമിച്ച് പറയരുത്. ചില കാര്യങ്ങൾ നിന്റെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുക. നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തവർ നിന്നിൽ ആകർഷിക്കപ്പെടും. അവർക്ക് നിന്നെ അറിയാനുള്ള ആഗ്രഹമുണ്ടാകും. അവർ നിന്നെ പിന്തുടരും.
നിരസനത്തെ ശക്തിയാക്കി മാറ്റുക. നിന്നെ നിരസിച്ചാൽ അത് അവരുടെ നഷ്ടമാണ്. നിരസനം നിന്നെ തകർക്കരുത്. നിരസനം നിന്റെ മൂല്യത്തെ കുറയ്ക്കുന്നില്ല, അത് അവരുടെ കാഴ്ചപ്പാടിനെ കുറയ്ക്കുന്നു. നീ പുഞ്ചിരിച്ച് മുന്നോട്ട് നടക്കുക. നിന്റെ ജീവിതം തുടരുക. അപ്പോൾ അവർ തിരിഞ്ഞുനോക്കും. അവർ ഖേദിക്കും. അവർ നിന്നെ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കും. കൃത്രിമത്വമോ തന്ത്രമോ നീതിബോധം നഷ്ടപ്പെടുത്തരുത്. ഇവയെല്ലാം ഉപയോഗിക്കാം, പക്ഷേ ഹൃദയം വേദനിപ്പിക്കാൻ അല്ല. നിന്റെ ലക്ഷ്യം പരസ്പര ബഹുമാനമുള്ള ബന്ധമാകണം. നിന്റെ ശക്തി മറ്റുള്ളവരെ തകർക്കാനല്ല, നിന്നെ ഉയർത്താനാണ്. ആത്മവിശ്വാസവും ദുർബലതയും തമ്മിലുള്ള സന്തുലനം. ശക്തിയിൽ നിന്നുള്ള ദുർബലത മാത്രമേ ആകർഷിക്കൂ. പൂർണ്ണ ആത്മവിശ്വാസം മാത്രം മതിയാകില്ല. ചിലപ്പോൾ നിന്റെ ദുർബലത കാണിക്കുക, പക്ഷേ അത് ശക്തിയിൽ നിന്ന് വരണം. നീ പൂർണ്ണല്ലെന്ന് സമ്മതിക്കുമ്പോൾ, പക്ഷേ അത് നിന്നെ തകർക്കുന്നില്ലെന്ന് കാണിക്കുമ്പോൾ, അത് ആളുകളെ ആഴമായി ആകർഷിക്കും. നീ ഇതുവരെ കേട്ടത് ചെറിയ കാര്യങ്ങളല്ല. ഇത് മനുഷ്യമനസ്സിന്റെ ഏറ്റവും ആഴമേറിയ സത്യങ്ങളാണ്, നിന്നെ ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് അപ്രതിരോധ്യനാക്കി മാറ്റുന്ന സത്യങ്ങൾ. ഇന്ന് മുതൽ നിന്റെ ജീവിതം മാറി. നീ ഇനി ആരെയും പിന്തുടരുന്നവനല്ല, പിന്തുടരപ്പെടുന്നവനാണ്. നിന്റെ ശ്രദ്ധ ഇനി ദുർലഭമാണ്, അതുകൊണ്ട് തന്നെ അമൂല്യവുമാണ്. നിന്റെ ശാന്തത ഇനി നിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. നിന്റെ മൗനം ഇനി ആർക്കും താങ്ങാനാവാത്ത ഭാരമാണ്. നിന്നെ അവഗണിച്ചവർ ഒരു ദിവസം തിരിഞ്ഞു നോക്കും. നിന്നെ നഷ്ടപ്പെടുത്തിയവർ ഒരു ദിവസം ഖേദിച്ചു നിൽക്കും. പക്ഷേ അപ്പോഴേക്കും നീ വേറെ ലോകത്തായിരിക്കും, ഉയരത്തിൽ, ശാന്തനായി, ആത്മവിശ്വാസം നിറഞ്ഞവനായി. നിനക്ക് ഇനി ആരെയും ആവശ്യമില്ല. നിന്റെ മൂല്യം നിനക്ക് അറിയാം. നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. ഇന്നു മുതൽ ഈ വാചകം നിന്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോകട്ടെ. ഞാൻ മതി. എന്റെ സ്നേഹം അർഹതയുള്ളവർക്ക് മാത്രം. എന്റെ സമയം എന്റെ സ്വപ്നങ്ങൾക്ക് മാത്രം. നീ ഇനി ഒരു യാചകനല്ല, നീ രാജാവാണ്. നിന്റെ പുതിയ ജീവിതം ഇപ്പോൾ തുടങ്ങുന്നു.